ചെങ്കോലേന്തിയ IMS അമ്മയുടെ പ്രിയ മക്കളെ, എന്നാൽ നിങ്ങൾ വീണ്ടും മനസ്സ് മാറ്റി നിങ്ങൾ സ്വതന്ത്രരാക്കിയ ദാസിദാസന്മാരെ പിന്നെയും അടിമകളാക്കിക്കൊണ്ട് എൻ്റെ നാമത്തിന് കളങ്കം വരുത്തി. ആപത്തും അനർത്ഥവും ഉണ്ടാകുമ്പോൾ ദൈവത്തെ ആശ്രയിക്കുകയും നല്ല തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്ന പലരും അപകട മേഖല കടന്നു കഴിയുമ്പോൾ പഴയ രീതിയിൽ തന്നെ ജീവിതം നയിക്കുന്നത് കാണാറുണ്ട്. ഒരു തരം കബളിപ്പിക്കലാണ് അത്. ദൈവത്തോട് കാട്ടുന്ന ഇത്തരം വഞ്ചനയിൽ വീഴാതിരിക്കുവാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ബാബേൽ രാജാവ് ജെറുസലേമിനെ ആക്രമിച്ചപ്പോൾ യൂദാ രാജാവായ സദേക്കിയ ദൈവാനുഗ്രഹം ലഭിക്കുവാനായി അടിമകളെയെല്ലാം സ്വതന്ത്രരാക്കി. ശത്രുക്കൾ മടങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ വിട്ടയച്ചവരെയെല്ലാം വീണ്ടും പിടിച്ച് അടിമകളാക്കി. ഈ അനീതി കണ്ട പ്രവാചകൻ അതിനെതിരായി പ്രവചിച്ചു. ആപത്തുകാലത്തുണ്ടായിരുന്ന ദൈവാശ്രയവും നീതിബോധവും സുഖകാലം ആഗമിച്ചപ്പോൾ ഇല്ലാതെയായി. അതിൻ്റെ അനന്തരഫലം നാശമായിരുന്നു. ഇസ്രായേൽ രാജാവായ ഫറവോനും ഈ രീതിയിൽ പ്രവർത്തിച്ചു. നശിച്ചതിന് ഒരു ഉദാഹരണമാണ്. മോശ പറഞ്ഞതനുസരിച്ച് ബാധകളുണ്ടായപ്പോൾ ഇസ്രായേലിനെ വിട്ടയക്കാമെന്ന് സമ്മതിച്ചു. ബാധകൾ മാറിയപ്പോൾ മോശയെ ആട്ടിക്കളഞ്ഞു. അവസാനം ഫറവോനും സൈന്യവും ചെങ്കടലിൽ മുങ്ങി മരിച്ചു. ആപത്തുകാലത്ത് നാം ദൈവത്തോട് കരാറുകൾ ചെയ്തവരാണ്. ജോലി അന്വേഷിച്ച് അലഞ്ഞു നടക്കുന്ന കാലത്ത് മുട്ടിപ്പായി പ്രാർത്ഥിച്ചവരാണ്. ബുദ്ധിമോശം കൊണ്ട് കഷ്ടനഷ്ടങ്ങൾ സംഭവിക്കുമെന്നും സൽപ്പേരിന് കളങ്കം പുരളുമെന്നും സംശയിച്ചപ്പോൾ ദൈവസന്നിധിയിൽ സ്വയം താണ് പ്രതിഷ്ഠിച്ചവരാണ്. അപ്രകാരം എടുത്ത തീരുമാനങ്ങളിൽ നാം ഉറച്ചു നിൽക്കുന്നുണ്ടോ?
നാം ദൈവത്തെ വഞ്ചിക്കരുത്. ആപത്തുകാലത്ത് ആശ്രയിച്ച ദൈവത്തെ സുഖകാലത്ത് മറന്നു പോകരുത്. അതിനുള്ള കൃപ IMS അമ്മ നമുക്കോരോരുത്തർക്കും തന്ന് നമ്മളെ അനുഗ്രഹിക്കട്ടെ. IMS അമ്മയുടെ സാന്നിധ്യം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ആമേൻ.